കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഇന്ന് 3 മണി അടിച്ചപ്പോൾ ശ്രീകോവിൽ നട പുതിയ മേൽശാന്തിയാണ് തുറന്നത്. നട തുറന്ന് ആ ഗുരുവായൂരപ്പൻ്റെ തൊട്ടടുത്തുള്ള ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കുകയും തന്ത്രി നമ്പൂതിരിപ്പാട് മന്ത്രോപദേശം നടത്തുകയും ചെയ്തു. അതിനുശേഷം നിത്യനിദാന ചടങ്ങുകളെല്ലാം ആരംഭിച്ചു. 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് അലങ്കരിച്ച് ഭഗവാനെ നട തുറന്നു. ആ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. നല്ല ശോഭയോടുകൂടി നമുക്ക് കാണാം. ഉണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിരിക്കുന്നു. ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ടാണ് ഇന്ന് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നത്. ഓടക്കുഴൽ ആ അരയിൽ തിരികിയിരിക്കുന്നു. ആ പട്ടിൻ്റെ മുകളിൽ കൂടി തിരികെ വെച്ചിരിക്കുകയാണ് ഓടക്കുഴൽ. വലത് കൈയിൽ താമരയും പിടിച്ച് നിൽക്കുകയാണ്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ പൊന്നുണ്ണിക്കണ്ണൻ ദിവ്യ കൈശോരവേഷം പുഞ്ചിരി തൂകി തൻ്റെ ഭക്തന്മാരെ അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. എല്ലാ ഭക്തന്മാരും നാമം ചൊല്ലി കണ്ണൻ്റെ അടുത്തേക്ക് വരുന്നു. കണ്ണൻ അവരെ അനുഗ്രഹിക്കണു. നമുക്കും ആ രൂപം ഒന്ന് മനസ്സിൽ ധ്യാനിക്കാം, നമ്മുടെ മനസ്സിലേക്ക് പ്രതിഷ്ഠിക്കുക. ആ ഉണ്ണിക്കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ച് ആ തൃപ്പാദങ്ങൾ കെട്ടിപ്പിടിച്ച് നമുക്ക് നാമം ചൊല്ലാം. നാരായണ നാരായണ നാരായണ. അദ്ദേഹം നമ്മളെ ഒരിക്കലും കൈവിടില്ല കേട്ടോ. അദ്ദേഹം നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. ഉറക്കെ ഉറക്കെ നാമം ജപിച്ചോളൂ. ആ കണ്ണൻ വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരി കോരിത്തന്ന് നമ്മളെ അനുഗ്രഹിക്കണതാണ്. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ നാരായണ.